ഭംഗിയായിട്ട് പോകുന്നു. നിസ്സാരമായ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ പരിഹരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകും. കോൺഗ്രസിൻ്റെ അകത്ത് തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങൾ എപ്പോഴും തീർക്കുന്ന എല്ലാ കാലഘട്ടവും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അടുത്ത കാലമൊന്നും കോൺഗ്രസിൻ്റെ അകത്ത് ഇത്രയും ഐക്യം ഉണ്ടായൊരു കാലം ഉണ്ടായിട്ടില്ല. അത് നമ്മൾ വീണ്ടും അത് തന്നെ നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നമുക്കതിനകത്തൊരു ആശങ്കയുമില്ല, ഒരു ഭയപ്പാടുമില്ല, ഒന്നുമില്ല. സൗഹൃദമായ അന്തരീക്ഷത്തിലാണ് കോൺഗ്രസ് പോകുന്നത്. പിന്നെന്താ വേണ്ടത്? അല്ല, ദേശീയ തലത്തിലാക്കിയാൽ പിന്നെ ദേശീയ തലത്തിൽ പാർട്ടി പറഞ്ഞാൽ ഞാൻ പോണ്ടേ? ഈ വേൾഡ് ലോകത്ത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ കോൺഗ്രസിനെ പ്രതി പ്രചരിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ലേ? എൻ്റെ പാർട്ടി പറഞ്ഞാൽ കേൾക്കണ്ടേ? അതെൻ്റെ ഉത്തരവാദിത്തമല്ലേ? അല്ലെ ഞാനെന്ത് പാർട്ടിക്കാരനാ? പൊട്ടിപ്പോയിട്ടൊന്നുമില്ല. എനക്കതിനുള്ള വഴിയും അതിനൊക്കെ അതിനുള്ള അവസരങ്ങളൊന്നും എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പിണറായി വിജയനെതിരെയുള്ള പോരാട്ടം തുടരും. തിരഞ്ഞെടുപ്പ് രംഗത്ത് ഇടതുപക്ഷത്തെ ഞങ്ങൾ തോൽപ്പിക്കും, ഒരു തർക്കമൊന്നും വേണ്ട. അത് വാക്ക് വാക്കാണ്, നിങ്ങൾക്ക് കണ്ടറിയാം. ഏ I am always happy. Okay.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.